വീട്ട്
നമ്മുടെ പുതിയ വീട്ടിലെ ആദ്യത്തെ ക്രിസ്മസിന് നമ്മൾ ഒരു ചെറിയ പുൽക്കൂടയ്ക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു പുൽക്കൂടയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് അൺബോക്സിങ് ചെയ്യാം.
ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ എം ആർ പി, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് മേടിച്ചത്. എത്ര പറഞ്ഞ?
നമ്മളിതിങ്ങനെ സെറ്റോടെ വാങ്ങിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ ഇതിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി, ഇങ്ങനെ പോയിന്റൊക്കെ കാണും, ആ ഭാഗത്തേക്ക് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി എന്നായിരുന്നു പറഞ്ഞത്. അതിന് വേണ്ടിയിട്ടുള്ള സ്ക്രൂ ഒക്കെ ഇതാ ഇതിന്റെ കൂടെ തന്നെ അവർ വെച്ചിട്ടുണ്ട്. കണ്ടോ?
ഇങ്ങനെ
അത് ഇരുന്നാലേ പൊട്ടിപ്പോകും മക്കളെ.
നോക്ക്, വീട് വച്ചെന്ന്
പതുക്കെ പതുക്കെ. ഇതിൽ ഫ്രണ്ട് പറഞ്ഞേ.
ആ ഓ ഈ കളർ കൊടുത്തിരിക്കണല്ലേ? കളർ.
ഇങ്ങനെ വച്ച് നോക്ക്,
കുട്ടി കുട്ടികളല്ലേ?
ഇങ്ങനെ നിങ്ങൾ വേണം. ഓക്കെ ഓക്കെ.
അങ്ങനെ നമ്മളിതാ പുൽക്കൂട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ഇനി കുറച്ച് വൈക്കോലൊക്കെ കൂടെ ഇട്ട് സ്വരൂപങ്ങളെ കൂടെ വെച്ച് നമുക്ക് പുൽക്കൂട് റെഡിയാക്കാം. പുൽക്കൂട് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഫ്രെയിം നേരത്തെ കൂട്ടി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്വരൂപങ്ങൾ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയ വൈക്കോലായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സ്വരൂപങ്ങൾ ഓരോന്നായിട്ട് വെക്കാം. ആദ്യം ഞാൻ ഇതിലേക്ക് മാതാവിനെയാണ് വയ്ക്കുന്നത്. മാതാവിന് ശേഷം യൗസേപ്പ് പിതാവിനെയും കൂടെ വയ്ക്കുന്നുണ്ട്. ലാസ്റ്റാണ് നമ്മൾ ഉണ്ണീശനെ വയ്ക്കുന്നത്. ബാക്കി നമുക്ക് ആട്ടുകുട്ടി, ആട്ടുകുട്ടി, പിന്നെ ഒട്ടകം, അപ്പം ഒട്ടകം, അങ്ങനെ ആട്ടിടയന്മാർ, പിന്നെ രാജാക്കന്മാർ എല്ലാവരെയും നമുക്ക് സെറ്റ് ചെയ്യാം.
നമ്മൾ പുൽക്കൂട്ടിൽ എല്ലാവരെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ആട്ടിൻകുട്ടി, ഒട്ടകം, ആട്ടിടയൻ, ആട്ടിടയന്മാർ, പിന്നെ പശു, പിന്നെ ആരാ ജ്ഞാനി ജ്ഞാനികളുള്ള ഒരാളുണ്ട്, പിന്നെ ആട്ടിടയനുണ്ട്, പിന്നെ മൂന്ന് രാജാക്കന്മാർ ഉണ്ണീശോയെ കാണാൻ വന്നവരുണ്ട്, പിന്നെ ഇങ്ങേയറ്റത്തൊരു ആട്ടിൻകുട്ടി, പിന്നെ മാതാവും യൗസേപ്പച്ചനും. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് നമുക്ക് ഉണ്ണീശോനെ ഇതിൽ വെച്ച് കൊടുക്കാം. ഉണ്ണീശോനെ നമുക്ക് വെക്കാം. ഇവിടെ കുഞ്ഞുണ്ണീശോ, കുഞ്ഞുണ്ണീശോ ഇത് വാങ്ങിച്ചപ്പോൾ തന്നെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ കയ്യിൽ ഫാബ്രിക് പെയിൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇതിനൊന്ന് ചെറുതായിട്ടൊക്കെ ഈ ഒരു കളർ ഉണ്ടെങ്കിൽ ഓറഞ്ച് കളറും പിന്നെ ഇത് മുഖത്തിൻ്റെ കളറും ലൈറ്റ് ലൈറ്റ് റോസ് കളർ പോലെയല്ലേ, അപ്പോൾ ആ കളർ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെറുതായിട്ട് ടച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വരികയാണെങ്കിൽ മാത്രം. ഞാനിന്ന് തൽക്കാലത്തേക്ക് ഉണ്ണീശോയെ കൂടെ പുൽക്കൂട്ടിലേക്ക് വെക്കുകയാണ്. ഉണ്ണീശോനെ പുൽക്കൂട്ടിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പുൽക്കൂട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സീരിയൽ ലൈറ്റും കൂടെ ഇട്ട് സെറ്റ് ചെയ്തെടുക്കണം. ഇത് കുഞ്ഞു പുൽക്കൂട് എങ്ങനെയുണ്ട്? ഇനി മാലാഹയും കൂടിയാണ്. മാലാഹ ഇങ്ങനെ തൂക്കിയിടാൻ വേണ്ടി ബാക്കിൽ ഇങ്ങനെ കൊടുത്ത് പോലെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും മുകളിലായിട്ട് അവിടെ ഒരു തൂക്കിയിടാൻ വേണ്ടിയിട്ട് സംഭവം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അതിന് കണക്ഷൻ വേറെ എന്തെങ്കിലും ഇട്ട് നമുക്ക് മാലാഹയും തൂക്കിയിടാം. മാലാഹയും കൂടെ ആകുമ്പോൾ മാലാഹയും കൂടെ നമുക്ക് മുകളിൽ ഇങ്ങനെ തൂക്കി വയ്ക്കാം. അങ്ങനെ ഞങ്ങൾ ബാൽക്കണിയിൽ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.